പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ Kerala ത്തിൽ നടപ്പാക്കുന്ന SIR ൻ്റെ ഭാഗമായി BLOമാർ നമ്മുടെ വീടുകളിൽ കൊണ്ടുവന്നു തരുന്ന enumeration form എങ്ങനെയാണ് കൃത്യമായി പൂരിപ്പിക്കേണ്ടത് എന്ന ഒരു പരിചയപ്പെടുത്തലാണ് ഈ വീഡിയോയിൽ നൽകാൻ ആഗ്രഹിക്കുന്നത്. ഓരോരുത്തരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുകയും എങ്ങനെയാണ് പൂരിപ്പിച്ച് വെക്കേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും BLOമാർ വന്ന് നമ്മുടെ വീടുകളിൽ ഫോം തരുമ്പോൾ തെറ്റുകളില്ലാതെ അത് പൂരിപ്പിച്ച് അവരെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇതാണ് നമ്മുടെ എന്യൂമറേഷൻ ഫോമിൻ്റെ ഒരു മോഡൽ. ഇതിൽ ആദ്യത്തെ കോളത്തിൽ വോട്ടറുടെ പേരും അഡ്രസ്സും ഒക്കെ ഉണ്ടാകും. ആദ്യത്തെ കോളത്തിൽ വോട്ടറുടെ പേരും അഡ്രസ്സും ഉണ്ടാകും. രണ്ടാമത്തെ കോളത്തിൽ 2025-ലെ വോട്ടർ പട്ടിക അനുസരിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാകും. വോട്ടറുടെ 2025 വോട്ടർ പട്ടികയിലുള്ള അതിനനുസരിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ തന്നിട്ടുണ്ടാവും. അതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ പഴയ ഫോട്ടോ ഉണ്ടാകും. ഇനി ആർക്കെങ്കിലും പുതിയ ഫോട്ടോ വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ പുതിയ ഫോട്ടോ ഇവിടെ പതിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇനി പുതിയ ഫോട്ടോ കൊടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും ഈ കാർഡ് വരുന്ന സമയത്ത് പഴയ ഫോട്ടോ തന്നെ ആയിരിക്കും. അപ്പോൾ പുതിയ ഫോട്ടോ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ അത് ഒട്ടിച്ചു വെക്കാവുന്നതാണ്. ഇനി ഈ ഫോം മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. ഒന്നാമത് ഈ ഭാഗം, ഇത് നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഭാഗമാണ്. പിന്നെ ഇവിടെ ഒരു ഭാഗമുണ്ട്, ഇവിടെ ഒരു ഭാഗമുണ്ട്. ആദ്യം നമുക്ക് ഈ ഭാഗത്തെക്കുറിച്ച് പറയാം. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്? ജനന തീയതി, ഡേറ്റ് ഓഫ് ബർത്ത് ശ്രദ്ധയോടെ തെറ്റില്ലാതെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എഴുതുക. അതുപോലെ ആധാർ നമ്പർ, ആധാർ നമ്പർ ഓപ്ഷണലാണ്, നിർബന്ധമില്ല, പക്ഷെ എഴുതുന്നതാണ് നല്ലത്. ആധാർ കാർഡ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പൊ ആധാർ നമ്പർ ഇവിടെ തെറ്റില്ലാതെ ശ്രദ്ധിച്ച് എഴുതുക. പിന്നെ മൊബൈൽ നമ്പറും തെറ്റില്ലാതെ ശ്രദ്ധയോടെ എഴുതുക. പിന്നെ പിതാവിൻ്റെ പേര് ഇവിടെ നമ്മൾ എഴുതണം. പിതാവിൻ്റെ പേര് അക്ഷരത്തെറ്റൊന്നുമില്ലാതെ ശ്രദ്ധിച്ചെഴുതുക. ഇനി പിതാവിൻ്റെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മുടെ voter IDയുടെ മുകളിൽ കാണുന്ന ആ നമ്പറിനാണ് എപ്പിക് നമ്പർ എന്ന് പറയുക. ആ എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് ഇവിടെ എഴുതി കൊടുക്കുക. അതുപോലെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെയും എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കണം. ഇനി പങ്കാളിയുടെ പേര്, അപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഒക്കെ പേര് ഇവിടെ എഴുതി കൊടുക്കണം. അവരുടെയും എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ ഇവിടെ എഴുതി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം നിർബന്ധമായും എല്ലാവരും പൂരിപ്പിച്ച് വെക്കണം. ഈ ഭാഗം നിർബന്ധമായും എല്ലാവരും പൂരിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. ഇനി അടുത്തത് ഈ ഒരു ഭാഗം ആരാണ് പൂരിപ്പിക്കേണ്ടത്?
2002 SIR voter പട്ടികയിൽ പേരുള്ളവരാണ് ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് അതുണ്ടോ അല്ലേ എന്ന് എങ്ങനെയാണ് അറിയാൻ പറ്റുക? അതിൻ്റെ ഔദ്യോഗിക ലിങ്ക് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ലിസ്റ്റ് പരിശോധിക്കാൻ പറ്റും. അപ്പൊ ആ ലിസ്റ്റിൽ പേരുണ്ടോ? ഉണ്ടെങ്കിൽ ആ ലിസ്റ്റിനനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അപ്പൊ 2002 അതാണ് അവസാന SIR voter list. അതിനനുസരിച്ചുള്ള അതിൽ പേരുള്ളവരാണ് ഈ ഒരു ഭാഗം പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഒരു 20 വയസ്സോ അല്ലെങ്കിൽ 22 വയസ്സോ ഒക്കെ ഉള്ള ആളുകളുടെ പേരൊന്നും അതിലുണ്ടാവില്ല. കാരണം 2002 അവർക്കൊന്നും 18 വയസ്സായിട്ടില്ലല്ലോ. അപ്പൊ അവരൊന്നും അതിലുണ്ടാവില്ല. പക്ഷേ ഈ 2002 SIR voter പട്ടികയിൽ പേരുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഈ ഭാഗം നിർബന്ധമായും പൂരിപ്പിക്കണം. അപ്പൊ ആ ലിസ്റ്റ് നോക്കിയിട്ട് ആ ലിസ്റ്റ് നമുക്കൊന്നെങ്കിൽ ലിങ്കിൽ കയറിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരൊക്കെ സഹായം ഉപയോഗപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ BLOമാരുടെ സഹായമൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇവിടെ എഴുതാൻ പറ്റും. അപ്പൊ അതിൽ വോട്ടറുടെ പേര് അന്ന് ആ ലിസ്റ്റിൽ എങ്ങനെയായിരുന്നു നമ്മുടെ പേരുണ്ടായിരുന്നത് ആ പേരാണ് ഇവിടെ എഴുതേണ്ടത്. അതുപോലെ എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ voter ID-യിലുള്ള ആ നമ്പർ ഇവിടെ എഴുതുക. അതുപോലെ ബന്ധുവിന്റെ പേര്, അപ്പൊ ആ ലിസ്റ്റിനനുസരിച്ച് ആ ലിസ്റ്റ് നോക്കണം. അതിൽ ബന്ധുവിന്റെ പേര് ഏതാണ്? ചിലപ്പോ പിന്നെ പിതാവായിരിക്കും, അല്ലെങ്കിൽ മാതാവായിരിക്കും, അല്ലെ, അല്ലെങ്കിൽ പിന്നെ വലിയപ്പായിരിക്കും, വല്യമ്മയായിരിക്കും. അപ്പൊ ആ ബന്ധുവിന്റെ പേര് ഏതാണോ ആ ലിസ്റ്റിലുള്ളത് അത് ഇവിടെ എഴുതണം. പിന്നെ ബന്ധം, എന്താണ് ബന്ധം? പിന്നെ അച്ഛനാണോ അമ്മയാണോ അല്ലെങ്കിൽ മുത്തച്ഛനാണോ പിന്നെ മുത്തശ്ശിയാണോ, ആ ഒരു ബന്ധം ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ആ ലിസ്റ്റ് നോക്കിയിട്ട് എഴുതണം. പിന്നെ ജില്ല, അതുപോലെ സംസ്ഥാനത്തിന്റെ പേര്, അതൊക്കെ കൃത്യമായിട്ട് ഇവിടെ എഴുതുക. പിന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ആ 2002 ഏത് നിയമസഭാ മണ്ഡലമായിരുന്നോ അത് ആ ലിസ്റ്റിലുണ്ടാകും, അത് നോക്കിയിട്ടാണ് എഴുതേണ്ടത്. പിന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതുപോലെ ഭാഗം നമ്പർ എന്ന് പറഞ്ഞാൽ ഏതാണ്? ബൂത്ത് നമ്പർ. ബൂത്ത് നമ്പറാണ് ഈ ഭാഗം നമ്പർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ അന്നത്തെ ക്രമ നമ്പർ, സീരിയൽ നമ്പർ. അപ്പൊ ഇതെല്ലാം ആ ലിസ്റ്റ് 2002 voter list അനുസരിച്ചാണ്, അത് നോക്കിയിട്ട് ശ്രദ്ധയോടുകൂടെ ഇവിടെ പൂരിപ്പിക്കണം. ഇതാരാണ് പൂരിപ്പിക്കേണ്ടത്? 2002 SIR voter പട്ടികയിൽ ഉള്ള ആളുകളാണ് ഇത് എഴുതേണ്ടത്. ഇനി ഈ ഭാഗം ആരാണ്? 2002 SIR voter പട്ടികയിൽ ഇല്ലാത്ത ആളുകളാണ് ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. ശ്രദ്ധിക്കണേ, 2002 SIR voter പട്ടികയിൽ ഇല്ലാത്ത ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്? ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. അപ്പൊ ഈ ഭാഗം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്? ഈ ഭാഗം പൂരിപ്പിക്കണമെങ്കിൽ 2002 SIR voter പട്ടികയിൽ നമ്മുടെ ഉപ്പാന്റെയോ അല്ലെങ്കിൽ ഉമ്മാന്റെയോ അല്ലെങ്കിൽ വല്യമ്മാന്റെയോ വല്യപ്പാന്റെയോ ഒക്കെ പേരുണ്ടാവണം. ഉള്ളവരെയാണ് ഈ ഭാഗം പൂരിപ്പിക്കാൻ പറ്റുക, അല്ലെ? അപ്പൊ അതിൽ നമ്മുടെ ഉപ്പാന്റെയൊക്കെ പേരുണ്ടാവും. അപ്പൊ ആരാണോ അതിലുള്ളത് അവരുടെ പേര് എഴുതുക. ഉദാഹരണം പിതാവിന്റെ പേര്, നമ്മുടെ ഉപ്പാന്റെ പേര് എന്ത് ചെയ്യുക?
പിന്നെ 2002 SIR voter list ഇൽ എങ്ങനെയാണോ ഉപ്പാൻ്റെ പേരുള്ളത് ആ പേര് ഇവിടെ എഴുതുക. അതുപോലെ പിന്നെ അവരുടെ എപ്പിക് നമ്പർ എഴുതുക. പിന്നെ ബന്ധുവിൻ്റെ പേര്, അത് നമ്മുടെ ഉപ്പാൻ്റെ പേര് തന്നെ, ബന്ധുവിൻ്റെ പേര് എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ എഴുതുക. ബന്ധം അങ്ങനെ അച്ഛൻ, പിതാവ് എന്ന് ഇവിടെ എഴുതി കൊടുക്കണം. പിന്നെ ജില്ല. അപ്പൊ ഇതെല്ലാം ആ 2002 voter list ഇൽ അവരുടെ പേര് എങ്ങനെയാണ് ആ രൂപത്തിലാണ് എഴുതേണ്ടത്. പിന്നെ ജില്ല എഴുതുക, അതുപോലെ സംസ്ഥാനത്തിന്റെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിന്റെ പേര്. അന്ന് 2002-ൽ അവര് പിന്നെ ഏത് നിയമസഭാ മണ്ഡലത്തിലായിരുന്നു ആ മണ്ഡലത്തിന്റെ പേരാണ് എഴുതേണ്ടത്. അതുപോലെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അന്നത്തെ ആ മണ്ഡലത്തിന്റെ നമ്പർ ഏതാണ് ആ നമ്പർ ഇവിടെ നോക്കി എഴുതണം. അതുപോലെ ഭാഗം നമ്പർ, ബൂത്ത് നമ്പർ, പിന്നെ ക്രമ നമ്പർ, സീരിയൽ നമ്പർ. അപ്പൊ ഇത് ആരുടെ ഡീറ്റെയിൽസ് ആണ്? ആ 2002 SIR voter list ഇൽ ഉള്ള ഇപ്പൊ നമ്മുടെ ഉപ്പാന്റെയോ അല്ലെങ്കിൽ ഉമ്മാന്റെയോ ആരുടെ പേരാണോ കൊടുക്കുന്നത് അവരുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത് ആരാണ്? 2002 voter list ഇൽ ഇല്ലാത്തവരാണ് ഈ ഭാഗം പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എന്യുമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് അത് പൂരിപ്പിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. അപ്പോൾ BLOമാർ വരുന്നതിന് മുമ്പ് തന്നെ ഇത്രയും ഭാഗങ്ങളൊക്കെ ഒരു വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവർ വരുമ്പോൾ സുഗമമായിട്ട് എളുപ്പമായിട്ട് നമുക്ക് പൂരിപ്പിക്കാൻ പറ്റും. പിന്നെ താഴെയുള്ള ഈ പോയിന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് നമ്മളിവിടെ ഡേറ്റ് സഹിതം നമ്മൾ പിന്നെ ഒപ്പ് ഇട്ട് കൊടുക്കുകയും വേണം. ഈ രൂപത്തിലാണ് നമ്മൾ ഈ ഫോം ചെയ്യേണ്ടത്. വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബത്തിൻ്റെയോ ഒപ്പ്, അതുപോലെ ഇടത് തള്ളവിരലിൻ്റെ അടയാളം, ബന്ധം സൂചിപ്പിക്കുക തീയതിയോടൊപ്പം. അപ്പോൾ ഡേറ്റ് സഹിതമാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഒപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, BLOയെ ഏൽപ്പിക്കേണ്ടത്. ഇതാണ് ഈ enumeration ഫോമുമായി ബന്ധപ്പെട്ട് ഇത് പൂരിപ്പിക്കൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. എല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടെ ചെയ്യുകയും ചെയ്യുക.